Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ day in my life start ചെയ്യുന്നത് ഞാനൊന്ന് സ്കൂളിൽ വിട്ടണം കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഞാൻ വൈകിയാണ് എണീച്ചത്. 9:20-നെങ്ങാണ്ടാണ് ഞാനെന്റെ ഓട്ടം വന്നത്. ഞാൻ എണീച്ചപ്പോൾ 8:30 ആയിട്ടോ. അങ്ങനെ എണീക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. നമുക്ക് അന്നേരത്തേക്ക് എന്താ പറയുക, ഭക്ഷണങ്ങൾ ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അല്ല ഒന്നുമില്ലെങ്കിൽ നമ്മൾ ചിലപ്പം 3G ആയി പോകും കേട്ടോ. അപ്പോൾ അതാ എണീച്ച് അവന്റെ ഓട്ടോ ഇതാണ്. ഓട്ടോ വന്നു കഴിയുമ്പോഴത്തേക്ക് അവൻ കയറി ടാറ്റയൊക്കെ ഇരുന്ന് വണ്ടി കയറി കഴിഞ്ഞാൽ പിന്നെ അവൻ ആരെയും മൈൻഡ് ചെയ്യില്ല. പിന്നെ നമ്മൾ വിളിച്ചൊക്കെ ടാറ്റ കൊടുക്കണം. അപ്പോൾ അവനെ പറ്റി ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിടുകയാണ് കേട്ടോ. പിന്നെ എനിക്ക് നേരെ പോയിട്ട് ഒരു കോഫി കുടിക്കാനായിട്ട് മോഹം. അതിന് മുന്നേ ഞാൻ സിങ്കിൽ കിടന്ന് കുറച്ച് പാത്രങ്ങൾ കഴുകി വയ്ക്കാൻ കേട്ടോ. ഒരിക്കലും തീരില്ലാത്തൊരു സാധനമാണ് അടുക്കള പണിയിൽ പാത്രം കഴുകുക എന്ന് പറയുന്നത്. അത് കഴുകാതിരിക്കാനും പറ്റില്ല. അപ്പം രാവിലെ തന്നെ എനിക്കിങ്ങനെ പുഴുങ്ങിയ മുട്ട കഴിക്കുന്ന ഒരു ശീലമുണ്ട്. അപ്പോൾ അതുകൊണ്ട് മുട്ട ഞാൻ ഇങ്ങനെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിന്റെ തൊലി കളയാണ്. അതിന് ശേഷം ഞാൻ വിചാരിച്ചു അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് കോൾഡ് കോഫി ഉണ്ടാക്കാമെന്ന്. ഞാൻ കോൾഡ് കോഫിയുടെ ഫാനാണ് കേട്ടോ. കോഫി എനിക്കിഷ്ടമാണ് സാധാ, പക്ഷേ കോൾഡ് കോഫിയാണ് കുറച്ചുകൂടി ഇഷ്ടം. കാരണം എങ്ങനെ വന്നാലും ചൂട് കോഫി ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മൾ പഞ്ചസാരയൊക്കെ ഇടണ്ടേ. പക്ഷേ പഞ്ചസാര ഞങ്ങളിവിടെ അധികം എടുക്കാറില്ല. അപ്പോൾ കോൾഡ് കോഫി ആണെങ്കിൽ കുഴപ്പമില്ല, പഞ്ചസാര ഇട്ടില്ലെങ്കിലും ഒരു വൃത്തികെട്ട ചൊവ എനിക്ക് ഫീൽ ചെയ്യാറില്ല. അതുകൊണ്ടാണ് കോഫി എങ്ങനെയെങ്കിലും കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഈ കോൾഡ് കോഫിയൊക്കെ ഉണ്ടാക്കി കുടിക്കുന്നത്, കഷ്ടപ്പെട്ട് മിക്സിയൊക്കെ എടുത്തിട്ട്. അല്ലെങ്കിൽ ഈ പാത്രം കഴുകുന്ന കാര്യം എടുത്തിട്ട് ഞാൻ ഒടുക്കത്തെ മടിച്ചാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കോൾഡ് ഇപ്പം ഇങ്ങനത്തെ ക്ലാസ്സിലൊന്നും അല്ല ഞാൻ കുടിക്കുന്നത്. ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്കും കൂടെ കാണണ്ടേന്ന് വിചാരിച്ചൊരു ചില്ല് ഗ്ലാസ് കണ്ടപ്പോൾ അതങ്ങ് എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. ഇതാണ് നമ്മുടെ കോൾഡ് കോഫി. ഇനി ഇത് നേരെ ഫ്രിഡ്ജിൽ കൊണ്ട് വയ്ക്കും കേട്ടോ. അവിടെ നമ്മൾ പല്ല് തേക്കാൻ വേണ്ടി വന്നേക്കാണ്. ഇതുവരെ ഞാൻ പല്ല് തേച്ചിട്ടില്ല. രാവിലെ എഴുന്നേറ്റിട്ട് നേരെ യാനൂന് എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു വിടണമല്ലോ മുക്കാൽ മണിക്കൂറിനുള്ളിൽ. അപ്പം അതിനുള്ള പരിപാടി നോക്കുമായിരുന്നു. അപ്പം ഞാൻ പല്ല് തേച്ചിട്ട് എന്റെ ബാക്കി പരിപാടിയായിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാധാ രീതിയിൽ ഞാൻ എണീച്ചിട്ട് പല്ലൊക്കെ തേക്കണ സമയത്താണ് ഈ പറഞ്ഞ പരിപാടി ബാക്കിയൊക്കെ ചെയ്യുന്നത്. പല്ല് തേക്കുന്നത് ശരിക്കും ഇത്ര നേരം പല്ല് തേച്ചാൽ ഇനാമൽ കുറയുന്നൊക്കെയാണ് സയൻറ്റിഫിക് ആയിട്ട് പറയുന്നത്. പക്ഷെ പല്ല് ബ്രഷ് വായി വെച്ചിട്ട് ഞാൻ ഇങ്ങനെ നടക്കും ഓരോ പണിയും ചെയ്തുകൊണ്ട്. അതെന്റെ ഒരു ഭയങ്കര ഒരു സ്വഭാവമാണ്. എനിക്ക് ജന്മനാ കിട്ടിത്താൻ തോന്നുന്നു. എന്റെ പപ്പ ഇങ്ങനെ തന്നെയായിരുന്നു, അരമണിക്കൂർ ബ്രഷ് വായിൽ വെച്ചുകൊണ്ട് പുറത്തേക്ക് നടക്കുമായിരുന്നു. അപ്പോൾ പല്ലൊക്കെ തേച്ചതിന് ശേഷം നമ്മൾ സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇനി ഉച്ചയ്ക്കാണ് ഞാൻ എണീക്കുന്നതെങ്കിൽ പോലും ഞാൻ എന്തായാലും സ്കിൻ കെയർ ചെയ്യും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കിൻ കെയർ ഒരു 3 ദിവസം അല്ലെങ്കിൽ ഒരു മാക്സിമം ഒരു 4 ദിവസമൊക്കെ ചെയ്യാതിരിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് അങ്ങോട്ട് ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്റെ മുഖം വീണ്ടും റഫൊക്കെ ആയി തുടങ്ങും. അപ്പോൾ അതൊന്ന് ഇതാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്കിൻ കെയർ എന്നും ഫോളോ ചെയ്യുന്നത്. പിന്നെ മസ്റ്റായിട്ടും ഞാൻ രാവിലെ സൺസ്ക്രീൻ യൂസ് ചെയ്യും, എന്ത് ചെയ്തില്ലെങ്കിലും. അതിനുശേഷം നമ്മൾ മുടിയൊക്കെ ഒന്ന് വലിച്ച് കെട്ടുകയാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഏകദേശം ഒരു 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. കാരണം ഞാൻ ഇങ്ങനെ നടപ്പ് തന്നെയാണ്, എന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട്. ഇനി ഭക്ഷണം കഴിക്കണം. ശരിക്കും ബ്രേക്ക്ഫാസ്റ്റ് ഇത്ര വൈകി കഴിക്കരുതെന്നാണ് കേട്ടോ. അപ്പോൾ എന്റെ ഏറ്റവും പീസ്ഫുൾ ആയിട്ടുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സമയമാണിത്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ഈ ഒരു കസേരയും ആ ഒരു TV കാണലും. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സമയം. അത് കഴിഞ്ഞ് എന്റെ ചെറിയ പണികളും പരിപാടികളും റെസ്റ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ദാ യാനു വന്നു. യാനുവിന് ഏകദേശം 2:30 വരെയൊക്കെ ക്ലാസ് ഉള്ളൂ കേട്ടോ. അതുവരെ ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല, അതാണ് വീഡിയോ ഒന്നും എടുക്കാൻ. ആ വന്നു കഴിഞ്ഞ് കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിച്ചൊക്കെ കഴിയുമ്പോഴത്തേക്കും പിന്നെ TV-യുടെ ഫ്രണ്ടിലിരിക്കും കേട്ടോ. അപ്പം തന്നെ വൈകുന്നേരം ആയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ രാത്രിയിലത്തുള്ള പരിപാടി നോക്കാമെന്ന്. വഴുതനങ്ങ വെച്ചിട്ടൊരു മോര് കറിയും പിന്നെ ഇച്ചിരി മീൻ ഇരിപ്പുണ്ടായിരുന്നു, അത് വറക്കുകയും ചെയ്യാമെന്നാണ് എൻ്റെ മനസ്സിൽ. അത് തന്നെ നമ്മൾ വഴുതനങ്ങയുള്ള എല്ലാ കാര്യങ്ങളും അരിഞ്ഞു വെക്കാമെന്ന് വിചാരിച്ചു. കാരണം അരിഞ്ഞു വെക്കുന്ന പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കറി ഉണ്ടാക്കുന്നതിൻ്റെ മുക്കാൽ ഭാഗം പരിപാടി കഴിഞ്ഞെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം വഴുതനങ്ങ അരിയണം. പിന്നെ സവാള എന്ന് പറയുന്ന സാധനം എടുക്കുമ്പോൾ തന്നെ എനിക്ക് കണ്ണുനീർ തുടങ്ങും. പക്ഷേ ഇതൊക്കെ ഞാൻ എന്താ പറയുക, ഞാനൊരു പ്രോയായി മാറിക്കഴിഞ്ഞു കുക്കിങ്ങിൽ. നേരത്തെ എന്ന് പറഞ്ഞാൽ മമ്മി എല്ലാം ചെയ്യുമായിരുന്നു, പിന്നെ വന്നപ്പോൾ അമ്മയുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾ തന്നെ ജീവിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണീനെ നമുക്ക് ഇപ്പം എൻ്റെ ഹസ്ബൻഡിനെ എനിക്കൊരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. രാവിലെ പോയി കഴിഞ്ഞാൽ രാത്രി വരെ ആൾ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ആൾക്ക് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമൊന്നും എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. ചില സമയത്തൊക്കെ എനിക്ക് തോന്നും പണി കൂടുതലാണ്, എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ഇതൊന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ ഞാൻ പറയുമെങ്കിലും എനിക്കറിയാം, ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്കറിയാം. കാരണം ഇപ്പോൾ ഞാൻ ഇപ്പോഴത്തെ എൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഇതാണ്, ഇങ്ങനെ ചെയ്ത് എൻ്റെ ഫാമിലീനെ നോക്കുക എന്നുള്ളതാണ് നിലവിലുള്ള എൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. പക്ഷേ എനിക്കിപ്പോൾ എക്സാം ടൈമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ കുറേ നേരം പഠിക്കലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ചില വീഡിയോസൊന്നും വരാത്തതും പിന്നെ ചില സമയങ്ങളിലെ വീഡിയോസ് നിങ്ങൾ കാണാത്തതും. അപ്പോൾ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഫ്രീ കിട്ടുന്ന സമയത്ത് ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ വീഡിയോ ആയിട്ട് ഡേ ഇൻ my ലൈഫിലൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മീൻ പൊരിക്കാൻ വേണ്ടി ഞാൻ വിചാരിച്ചു വഴുതനങ്ങ കറി ഉണ്ടാക്കുന്നതിന് മുന്നേ മീൻ അങ്ങോട്ട് തേച്ച് മസാല തേച്ച് മാറ്റി വയ്ക്കുകയാണ്. ഇതൊക്കെ ഞാൻ സ്വന്തമായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ പഠിച്ചു വെച്ചതാണ് കേട്ടോ. ഇതിലൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മൾ വഴുതനങ്ങ കറി ഉണ്ടാക്കാൻ പോകാൻ കേട്ടോ. അപ്പം വഴുതനങ്ങ വെച്ചിട്ട് രണ്ട് കൂട്ടം മോരുകറി ഉണ്ടാക്കാൻ ഞാൻ പഠിച്ചു. ഞാനതൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് കാണുകയാണ്. കാരണം സാധാരണ മോരുകറി ഉണ്ടാക്കാൻ എനിക്കറിയില്ല, വഴുതനങ്ങ വെച്ചിട്ടുള്ള മോരുകറി ഉണ്ടാക്കാനേ എനിക്കറിയുള്ളൂ. കുറേ കറികളൊന്നും ഇപ്പോഴും എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അടുക്കളയിൽ കയറിയിട്ട് ഞാൻ പഠിച്ചൊരു പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് കറിയും ചോറും വെക്കാൻ പഠിച്ചു. അതാണ് അതൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. As a girl, as a boy എന്താണെങ്കിലും ഒരു ഹ്യൂമനുള്ള അച്ചീവ്മെൻ്റ് ആണ് സ്വന്തമായിട്ട് ഫുഡ് ഉണ്ടാക്കാൻ പഠിക്കുക എന്ന് പറയുന്നത്. ആൻഡ് അത് ഞാൻ കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. അപ്പോൾ അതാ ഞാനിങ്ങനെ ഒരു മീൻ വറുത്ത് വെച്ചു, മീൻ വറുക്കാൻ വെച്ച്, പിന്നെ ഞാൻ ചോറ് വെച്ചു. ചോറ് വെച്ച് കഴിഞ്ഞിട്ട് ഇതാ വഴുതനങ്ങ കറിയും വെച്ചു. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം പെട്ടെന്ന് എൻ്റെ പണികൾ തീർന്നു. അപ്പോൾ ദാ നമ്മൾ മോരുകറി, വഴുതനങ്ങ മോരുകറി റെഡി ആയിട്ടുണ്ട്. വഴുതനങ്ങ മോരുകറിയുടെ കൂടെ എനിക്ക് മോരുകറിയുടെ ഏറ്റവും ഇഷ്ടമുള്ള കോമ്പിനേഷൻ മീൻ വറുത്തതാണ് കേട്ടോ. മീൻ വറുത്തത് റെഡി ആയിട്ടുണ്ട്. പിന്നെ ദാ ഇത് ചെറുപയർ മുളപ്പിച്ചിട്ട് ക്യാരറ്റ് വെച്ചിട്ടുള്ള ഒരു സാലഡാണ് ശരിക്കും പറഞ്ഞാൽ, പക്ഷെ തോരൻ പോലെ ഇരിക്കുന്നേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ കറിയൊക്കെ റെഡിയായി. ഇതാ പാത്രം കഴുകാനുണ്ട്.
ദയനീയമായ അവസ്ഥ പാത്രം കഴുകാനുണ്ടാവുക എന്ന് പറയുന്നതാണ്. എനിക്കിഷ്ടമില്ലാത്തൊരു പരിപാടിയാണ് പാത്രം കഴുകുക, അലക്കിയ തുണി മടക്കി വയ്ക്കുക എന്നുള്ളതൊക്കെ. പക്ഷെ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം ഇതൊക്കെ എനിക്ക് ചെയ്യേണ്ടി വരും. സോ യാ, പാത്രം കഴുകുന്നതിന് മുന്നേ ഞാനൊരു കോഫി കുടിക്കാമെന്ന് വിചാരിച്ച് കോഫി ഉണ്ടാക്കിട്ടോ. അപ്പോൾ നമുക്ക് കോഫി കുടിക്കാം. നിങ്ങൾ സ്ട്രോ ഇട്ട്, ഇതെനിക്ക് ഒരു ദിവസം കോൾഡ് കോഫി മേടിച്ചപ്പോൾ കിട്ടിയ സ്ട്രോയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പ്ലാസ്റ്റിക് സ്ട്രോ നമ്മളങ്ങനെ റീയൂസ് ചെയ്യാൻ പാടില്ല എന്നാണ്. പക്ഷെ എനിക്ക് ആ സ്റ്റീലിൻ്റെ സ്ട്രോ മേടിക്കണമെന്നുണ്ട്. പക്ഷെ ഞാൻ ഇങ്ങനെ അത് ആ കാർട്ടിലിട്ട് വെക്കുമ്പോൾ പിന്നെ ഞാൻ ആലോചിക്കും എന്താവശ്യത്തിനാണ് എനിക്ക് ആ സ്ട്രോ. ഞാൻ എന്തായാലും ഇപ്പം ഞാൻ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഇങ്ങനെ സ്ട്രോ ഒക്കെ സൂക്ഷിച്ച് വെക്കുന്നത്. അപ്പോൾ ഇപ്പം ഇങ്ങനെ കോഫി സ്ട്രോയിൽ കുടിക്കുന്നത് എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു സ്ട്രോ ഇരിക്കണ്ടപ്പോൾ എടുത്തിട്ട് കുടിച്ചു തുടങ്ങിയതാണ്. അപ്പോൾ ഈ കോഫിയും കൂടെ കുടിച്ചിട്ട് ഇച്ചിരി എനർജറ്റിക് ആയിട്ട് നമുക്ക് പാത്രങ്ങൾ കഴുകാം.
ഓക്കെ.
അങ്ങനെ ഒരു ചെറിയ കോഫി ബ്രേക്കിന് ശേഷം ദാ ഇതാണ് എനിക്ക് കഴുകാനുള്ള പാത്രങ്ങൾ. പാത്രം കഴുകുക എന്ന് പറയുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ല. അതുപോലെ തുണി മടക്കി വെക്കുക, ഇത് രണ്ടും എനിക്ക് ഇഷ്ടമില്ലാത്ത പരിപാടിയാണ് കേട്ടോ. എനിക്കറിയാൻ പാടില്ല, എനിക്കത് ചെയ്യുന്നതേ ഇഷ്ടമല്ല. പക്ഷെ എന്തായാലും നമ്മൾ ചെയ്ത് തീരുള്ളൂ, അല്ലെങ്കിൽ അടുക്കളയ്ക്കൊരു വൃത്തി ഉണ്ടാവില്ല. അങ്ങനെ വൃത്തിയില്ലാതെ അടുക്കള കിടക്കുമ്പോൾ കാണുമ്പോൾ തന്നെ എനിക്ക് പണിയാനും തോന്നത്തില്ല കേട്ടോ. അത് കഴിഞ്ഞ് പാത്രം കഴുകി കഴിഞ്ഞ് പിന്നെ ഞാൻ അടിക്കാൻ വേണ്ടി പോയിട്ടോ. അങ്ങനെ ഞാൻ അടിച്ച് തുടച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ണി വന്ന് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ച് കിടന്നു. അത്രയൊക്കെ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഈ ഡേ ഇൻ my life ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് പറയാൻ മറക്കണ്ട. ഇപ്പം എന്നോട് ഇങ്ങനെ ചോദിക്കരുത് ഇതിലിപ്പോൾ കുറേ അടുക്കളപ്പണി മാത്രമേ ഉള്ളൂ. കാരണം ഇങ്ങനെ കാണിക്കാൻ പറ്റുന്ന ഒരു അടുക്കളപ്പണി മാത്രമേ ഉള്ളൂ. ഇരുന്ന് പഠിക്കുന്നതും വെറുതെ കിടന്നുറങ്ങുന്നതും ഒക്കെ വെറുതെ വീഡിയോ എടുത്ത് വെക്കാൻ ഭ്രാന്തൊന്നും ഇല്ലല്ലോ. അപ്പം എന്തായാലും ഞാൻ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.